അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പല വീടുകളിലും വാഷ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് വസ്ത്രങ്ങൾ അലക്കുക. അങ്ങനെ വരുമ്പോൾ പല ആളുകൾക്കും ആവശ്യമുള്ള ഒരു മസലയാണ്, ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് വീടുകളിലെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അവരുടെ മൂത്രങ്ങളും അതേപോലെ തന്നെ നജസ്സുകളൊക്കെ വസ്ത്രങ്ങളിലായിട്ടുണ്ടാകാം. ആ വസ്ത്രങ്ങൾ വാഷ് മെഷീനിലിട്ട് അലക്കാൻ പറ്റുമോ? ആ വസ്ത്രങ്ങളുടെ കൂടെ മറ്റു വസ്ത്രങ്ങൾ നമുക്ക് അതിലിടാൻ പറ്റുമോ? തുടങ്ങി ഒരുപാട് സംശയങ്ങൾ പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് അലക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, ഇങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇടുമ്പോൾ സാധാരണഗതിയിൽ വാഷിംഗ് മെഷീന് ഏകദേശം ഒരു 6.5 കിലോ ആ രൂപത്തിലൊക്കെ ആയിട്ടാണ് അതിൻ്റെ സൈസ് വരാം. ഇന്ന് എത്ര സൈസ് വന്നാലും വാഷിംഗ് മെഷീനിൽ സാധാരണ ഇന്ന് ലഭ്യമായ വാഷിംഗ് മെഷീനിലൊന്നും എത്ര 2 കുല്ലത്ത് വെള്ളം അതിൽ പിടിക്കുകയില്ല. 2 കുല്ലത്ത് വെള്ളം എന്ന് വെച്ചാൽ 200 ലിറ്റർ, ഏകദേശം 200 ലിറ്റർ വെള്ളമൊന്നും ഈ വാഷ് മെഷീനിൽ കൊള്ളുകയില്ല എന്ന് നമുക്കൊക്കെ അറിയാം. വളരെ കുറച്ച് വെള്ളം മാത്രമാണ് ഈ വാഷ് മെഷീനിൽ കൊള്ളുക. അങ്ങനെ വരുമ്പോൾ ഈ നജസായ വസ്ത്രത്തെ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ടാലുള്ള പ്രശ്നം എന്താണ്? ആ വിഷയമാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ നജസായ വസ്ത്രത്തെ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ ഇന്ന് കൂടുതലും ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആയിരിക്കും. അതായത് അലക്കാനും അതേപോലെ തന്നെ ഉണക്കാനൊക്കെ ഒന്നിച്ച് തന്നെ റൊട്ടേറ്റ് ചെയ്ത് വരുന്ന, എല്ലാം ക്ലിയറായി വരുന്ന വാഷിംഗ് മെഷീൻ സമ്പ്രദായമാണ് ഇന്ന് കൂടുതൽ ഉപയോഗിക്കുക. ഇനി ഓട്ടോമാറ്റിക് അല്ലാത്ത രൂപത്തിൽ ഒരു സൈഡിൽ നിന്നും അലക്കി അതിനെ ഉണക്കുവാൻ വേണ്ടി മറ്റു ഭാഗത്തേക്ക് ഇടുന്ന രീതിയിലുള്ള വാഷിംഗ് മെഷീനുകളും ലഭ്യമാണ്. ഏതായാലും ഇങ്ങനെ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് അലക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ നജസായ ഒരു വസ്ത്രമുണ്ട്. ആ വസ്ത്രത്തിലേക്കാണ് നമ്മുടെ വാഷിംഗ് മെഷീനിൽ നിന്നും വെള്ളം വീഴുന്നത്. അങ്ങനെ വെള്ളം വീഴുമ്പോൾ ആ വീണ വെള്ളം ഈ നജസിനോട് കൂടിച്ചേരുന്നു. അങ്ങനെ വീണുപോയ വെള്ളം നജസിനോട് കൂടിച്ചേരുമ്പോൾ അത് മുത്തനജ്ജിസായ വെള്ളമാകുന്നു. ശ്രദ്ധിക്കുക, അത് മുത്തനജ്ജിസായ വെള്ളമാകുന്നു. അപ്പോൾ അവിടെ ഏതായാലും അവിടെ ഉണ്ടാകുന്ന വസ്ത്രങ്ങളെല്ലാം ആ നജസ് പുരണ്ട വസ്ത്രത്തോടു കൂടി മറ്റു വസ്ത്രമിട്ടാൽ ആ വസ്ത്രങ്ങളും, അല്ലെങ്കിൽ മൊത്തം നജസ് പുരണ്ട വസ്ത്രങ്ങളാണെങ്കിലും ആ വസ്ത്രങ്ങളൊന്നും ക്ലീൻ ആകുന്നില്ല. കാരണം ഈ വെള്ളം മൊത്തം മുത്തനജ്ജിസായ വെള്ളമായി. ശ്രദ്ധിക്കുക, ഇനി ഈ മുത്തനജ്ജിസായ വെള്ളം ഒരു പരിധി വാഷ് മെഷീൻ ഒരു ടൈം കഴിയുമ്പോൾ അത് വെള്ളം കാലിയായി പോകും. കാലിയായി പോയി പുതിയ വെള്ളം വന്ന് ഉണക്കുകയാണ് ചെയ്യുക. ശ്രദ്ധിക്കുക, അങ്ങനെ കാലിയായി പോയി എന്ന് പറയുമ്പോഴും അവിടെ കുറച്ച് വെള്ളത്തിന്റെ ഭാഗങ്ങൾ കെട്ടി നിൽക്കാനും അതേപോലെ തന്നെ കുറച്ച് അവിടെ ബാക്കിയാവാനൊക്കെ സാധ്യതയേറെയാണ്. അങ്ങനെയുള്ളൊരു സാധ്യതയും കൂടി ഉള്ളത് കൊണ്ട് വീണ്ടും വെള്ളം വരുമ്പോൾ അതും നജസാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ശുദ്ധീകരിക്കപ്പെടാനുള്ള സാധ്യത അവിടെ കുറവാണ് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിൽ കുട്ടികളുടെ മൂത്രവും മറ്റുമൊക്കെ നജസായ വസ്ത്രത്തെ അലക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ അലക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഈ നജസായ ഭാഗങ്ങളൊക്കെ ഒരു ടാബ് ഉപയോഗിച്ച്, ഒരു ടാപ്പ് അതായത് ഒരു പൈപ്പിലൂടെ വെള്ളം വരുന്ന ആ വെള്ളം ഉപയോഗിച്ച് നമ്മൾ കഴുകി ആ നജസായ ഭാഗങ്ങൾ ഒഴിവാക്കിയതിന് ശേഷം, ആ നജസൊക്കെ മാറ്റിയതിന് ശേഷം അതിനെ നമുക്ക് വാഷിംഗ് മെഷീനിലിട്ട് അലക്കാൻ പറ്റും. അങ്ങനെ അലക്കിയാൽ പ്രശ്നമുണ്ടാകൂല. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, വാഷിംഗ് മെഷീനിൽ നമ്മൾ വസ്ത്രമിട്ട് അലക്കുമ്പോൾ അത് നജസാണെങ്കിൽ ആ നജസായ ഭാഗങ്ങൾ, നജസായ നജസുകളൊക്കെ നമ്മൾ നേരത്തെ തന്നെ പൈപ്പ് ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ബക്കറ്റിൽ വെള്ളം കോരി ആ വെള്ളം കോരിയെടുത്ത് ഉപയോഗിച്ചുകൊണ്ടോ നമ്മൾ അതിനെ മാറ്റിക്കളയണം. അതായത് വെള്ളം ഒരു കപ്പിൽ കോരിയെടുത്ത് ഉപയോഗിച്ചുകൊണ്ടോ ആ നജസ് മുഴുവനായും നമ്മൾ മാറ്റിക്കളയണം. അതിനുശേഷം മാത്രമേ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതാണ് നല്ല സൂക്ഷ്മത രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതി. ഇൻഷാ അള്ളാഹ് മാക്സിമം ഈ ഒരു രീതി ഫോളോ ചെയ്യാൻ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാ ആളുകളോടും ദുആവസ്യത്തോടെ ഇൻഷാ അള്ളാഹ് അല്ലാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നല്ല പ്രവർത്തനങ്ങളും അതിൻ്റെ പിഴവുകളൊക്കെ പരിഹരിച്ച് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ദോഷങ്ങൾ ചെയ്തവരാണ് നമ്മളൊക്കെ. അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് ദുആവസ്യത്തോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.